ഇന്ന് ഞങ്ങൾ ഐസ്ക്രീം തിന്നതാലേ ഇതൊക്കെ നന്ദ? ഞാൻ അമ്മ പിടിച്ചിട്ടോളാം. നന്ദയ്ക്ക് പിടിക്കാൻ പറ്റും? നന്ദയ്ക്ക് പിടാൻ പറ്റില്ല നന്ദ, അത് വലിയ മീനല്ലേ. നന്ദ മീനൊക്കെ ശരി, പക്ഷെ അമ്മ പിടിച്ചിടാം. നിനക്ക് പറ്റുമോ? മെല്ലെ കൈ കൊണ്ട് എടുക്കണം. അമ്മ പിടിച്ചിട്ടാ പോരെ. അതിന് പേടിയാവും നീ അങ്ങനെ കാണിച്ചാല്. അമ്മ ഇടാം.
അമ്മ ഇത് ബീജം.
അമ്മയ്ക്ക് പേടിയില്ല.
അമ്മയ്ക്ക് ഒന്ന്.
അമ്മയ്ക്ക് പേടിയില്ല. അമ്മ ഇടട്ടെ.
ഇതെന്താ നന്ദേതാ ഇതൊക്കെ ആങ്ങയിക്ക്.
ചക്കര കുട്ടിയെന്ന് വിളിച്ചിട്ടൊന്നും കാര്യമില്ല, അത് അനങ്ങും. എങ്ങനെയാ അറിയോ എടുക്കുക? ഇത് അമ്മേൻ്റെ മീനല്ലേ?
ഇത് നന്ദിന് വേണേ.
നന്ദേൻ്റെ മീനാ?
അങ്ങ് കണ്ടോ?
ആരെ മീനാ?
ആ കണ്ടോ? നന്ദക്ക അമ്മ കൈ ഇട്ടയോ?
ആ ഇഷ്ടായില്ല അല്ലേ?
അമ്മ കൈ ഇട്ടിയോ?
ആ ഇല്ല.
ഇയോ. നന്ദ ഇട്ടും.
അമ്മ കൈയിട്ടാ പ്രശ്നമാണ് അല്ലേ? നന്ദ ഇട്ടാ പ്രശ്നമല്ല അല്ലേ?
ഉം.
എടി, നാളെ രാവിലെ പോണ എല്ലാത്തിനും പിടിച്ച് നേരത്തെ കിടക്കട്ടോ.
വാ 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 വാ.
ഞാനാണെങ്കിൽ എന്തായാലും നേരം വൈകും.
ഒരു കാര്യം ചെയ്യ്, ഇങ്ങനെ എടുക്കാൻ നന്ദയ്ക്ക് പേടിയല്ലേ? കപ്പോണ്ട് ഒഴിക്കും, മെല്ലെ മെല്ലെ ഒഴിക്കണം കേട്ടോ.
ഇട്ട് വിട്ടോ നന്ദത്തോയോ വെള്ളം ഇട്ട് വിട്ടോ കൂടെ വെള്ളം ഇട്ട് വിട്ടോ നന്ദത്തോയേ. ഇത് തട്ടിയ ഇത് നന്ദ നേരെ വച്ചിട്ടാണ് നന്ദത്തോയോ.
മീൻ എന്താ നന്ദ വെള്ളത്തിൽ കിടക്കണേ?
മെന്നിൻ കുട്ടനാണ്.
കുളിക്കാനാണോ മീൻ വെള്ളത്തിൽ കിടക്കണേ?
ഉം. ഉയ്യാണ്. ഇത് നന്ദ വേണ്ടേ?
അമ്മേനെയാണ് പക്ഷെ ഇഷ്ടം.
നന്ദിനെ തന്നെ.
നന്ദേനെ ഇഷ്ടമാണ്.
നന്ദിനെ കൂയി മമ്മിച്ചു. അത്തിയ ഈ നന്ദ നേരെ വച്ചിട്ടാണ്.
വെറുതെ പറ്റിച്ചതാ?
ആ തട്ടിയ.
ഫുഡ് കൊടുക്കണ്ടേ നമുക്കിനി?
ആ നന്ദത്തയോ ഇത് തട്ടിയ ഇത് നന്ദ നേരെ വച്ചിട്ടാണ്.
വെറുതെ പറ്റിക്കാൻ പാടുവോ? ഇത് ചെറിയ കുട്ടിയാവുമ്പോൾ വന്ന മീനാണ് കേട്ടോ. ബാക്കി മീനുകളൊക്കെ എല്ലാം എല്ലാം ചത്തുപോയി. പിന്നെ ഇയാൾ മാത്രം ഒറ്റയ്ക്കായി ഇവിടെ നിൽക്കുകയാണ് ഇങ്ങനെ. ഇപ്പൊ വലുതായില്ലേ നന്ദ?
ഉം.
ചെറുതല്ലായിരുന്നോ?
ഉം.
നമുക്ക് ഇന്ന് പോയിട്ട് മീനിന് കൂട്ടുമീനിനെ വാങ്ങിയാലോ?
ആ ആ ആ
എന്നാ നമുക്ക് പോവല്ലേ? എന്നാ ബാ. മീ പുതിയ മീനിനെ വാങ്ങാൻ പൈസ തരുമോ ചോദിച്ചോക്ക്.
അത് അതിനെ ഒരു പെണ്ണിന് ഞാനിന് പാട്ടിയോ
പാപ്പി തരുമോ? കുറച്ച് മീനിനെ വാങ്ങിക്കാൻ പാപ്പി തരുമോ?
ആ, ഇവിടെ കെൻസിൽ പോയിട്ട് ഒരു കിലോ ആയാലും ഒരു കിലോ മത്തി വാങ്ങിയിട്ട് പോര്. ജീവുള്ള മീനോ തരാം.
ആ ടിയോ ടിയോ
പാപ്പാ പാപ്പി തരാം, പാ പാപ്പി തരാം കേട്ടോ. എന്തിനാ പാപ്പി, എന്തിനാ ജീവുള്ള മീനെ?
ഇനി പിന്നെ കൂട്ടണ്ടേ?
എന്തിനാ കൂട്ടുണ്ടായിട്ട് ഈ ഒക്കെ അടി കൂടണ മാതിരി അടി കൂടാനോ? ഏ, ആ മീൻ അടി കൂടാൻ വേണ്ടിയിട്ടാണോ?
ആ അയ്യോ അയ്യോ
ആ മീൻ ഇപ്പോൾ അവിടെ സമാധാനമായിട്ട് നിൽക്കണ്ടല്ലോ, പിന്നെന്തിനാ? ഇജ്ജു അക്കുച്ചേട്ട എപ്പോഴും അടി കൂടൂലേ? ആ അക്കുച്ചേട്ട ജിത്തു അച്ഛ അക്കുച്ചേട്ട ഈ കാട്ടി അച്ഛ അക്കുച്ചേട്ട ഇങ്ങനെ കാട്ടി എന്ന് പറഞ്ഞ വരില്ലേ ജി?
പിന്നെ പിന്നെ ഒറ്റിക്കല്ലേ
ഒറ്റയ്ക്കാണെങ്കിൽ എന്താ
കൂട്ടണ്ടേ? എന്താ കുഴപ്പം?
ആ കൂട്ടുണ്ടായ എന്താ കുഴപ്പം?
കൂട്ടുണ്ടായ കുഴപ്പം എന്താന്നോ? അടി കൂടും എൻ്റെ അക്കുനെ പോലെ.
കാത്തിയാ
ഏ
മാറ്റിയൊന്നും കൂടൂല. പാപ്പി തരാൻ പറയും. ഞങ്ങൾ അമ്മ കൂടെ പോവാ പറയും.
പാട്ടി അമ്മ പോവാണ്.
ആ
സോക്സ് ഊരണ്ടെന്നാ വാ, ഞങ്ങൾ പോട്ടെ. സോ എനിക്ക് അക്വേറിയത്തിൽ ആ അതിലിടാനും മീനിനെ വാങ്ങിക്കണം.
എങ്ങോട്ട് ഇത്ര നേരം എനിക്ക് ഇരിക്കാനും നിൽക്കാനും നടക്കാനും.
എന്താ അറിയോ സോ, കൊതു വരും അല്ലെങ്കിൽ വെള്ളത്തിൽ. ഇവരെന്ത് സൂത് പൈസ തരുമല്ലേ? എല്ലാവരും കാണണം. സുഭാഷേട്ടൻ നല്ല മനുഷ്യൻ എല്ലാവരും പറയല്ലേ, എനിക്ക് അക്വേറിയത്തിൽ മീനിനെ വാങ്ങിക്കാൻ പൈസ താ സുഭാഷ് ചേട്ടാ.
ആ നാ ഇന്ന് ഓണായിട്ട് മീനും ഇറച്ചിയൊന്നും വാങ്ങാൻ പാടില്ല.
അതിന് ഞാൻ തിന്നാനല്ലല്ലോ വാങ്ങിക്കുന്നു സോ.
എന്തായാലും നോൺ വെജ് അല്ലേ?
എന്താ കാര്യം എന്നറിയോ, എൻ്റെ ഈ മണി പ്ലാന്റ് ഇട്ട് വെക്കുന്നതിൽ കൊതു വരുന്നു. അതിൽ അതിലിടാൻ വേണ്ടിയിട്ട് അതിലിടാൻ വേണ്ടിയിട്ട് എനിക്ക് ഗപ്പീനെ കിട്ടണം. അതിനാണ്
പോയി വാങ്ങിക്കോ, പൈസ പേഴ്സണെടുത്തോ.
പൈസ. അപ്പം ഞങ്ങൾ അക്വേറിയത്തിൽ ഇടാൻ ഗപ്പീനെ കിട്ടുമോന്ന് അറിയാൻ പോവാ കേട്ടോ. ആംസ്റ്ററിനെ വാങ്ങി അത് എലീനെ പോലെ നോക്കണക്കൂ. ആ അതിൽ കയറി ഇരുന്നോ, അമ്മയ്ക്ക് എടുക്കാൻ വയ്യ. എവിടെ നിന്ന് മീനെ വാങ്ങിക്കും?
കായത്ത് പോവാണ്.
ഗപ്പീനെ നോക്കാൻ പോവാ അല്ലേ?
അതേ
കൊറേ എണ്ണം പ്രഗ്നന്റാ, കൊറേ എണ്ണം പ്രഗ്നന്റാ.
ഏ ഇത് പ്രഗ്നന്റ് അല്ല പൊന്നു, ഇത് ബലൂൺ ഗപ്പീന്ന് അതിൻ്റെ പേര്. ഇത് ഇത് ബലൂൺ പോലെ ആയിരിക്കും, അതാണ് അതിൻ്റെ പ്രത്യേകത കേട്ടോ. വാങ്ങിച്ചിട്ട് പോവാ കേട്ടോ. അതല്ല അല്ല, ഇത് പ്ലാറ്റിയാണ് തോന്നുന്നു. ഏത്?
ഇതാണോ?
ഇത് വേണ്ട, വേണ്ട, അതും വേണ്ട, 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 വേണ്ട.
എന്താ? ഇതാണോ? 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 ഇതാണോ?
ഇത്
റിയൽ ആണോ സ്റ്റാർ ഫിഷ്? സത്യം ജീവുള്ളതാ? ആഹാ,
ഈ അമ്മല്ലേ പറഞ്ഞേ നോക്കിയിട്ട് വളർത്താൻ പറ്റില്ല.
ഇത് ഉപ്പുവെള്ളാവും അല്ലേ? ഉപ്പുവെള്ള. ആ, ഉപ്പുവെള്ളത്തിൽ ജീവിക്കുന്ന അമ്മ പറഞ്ഞില്ലേ അക്കു? അയ്യോ
ഇൻഫെക്ഷൻ വരൂല,
കണ്ടോ, നിക്കൂലേ പുറത്ത്?
ഇൻഫെക്ഷൻ വരൂലേ?
ഏയ് വേണ്ട, അക്കു തൊടണ്ട. എന്താ സ്റ്റാർ ഫിഷ് ആണ് കേട്ടോ. സ്റ്റാർ പോലെയല്ലേ, സ്റ്റാർ ഫിഷ് ആണേ. ഇതാണ് കട. ഇതൊരു തരം പ്രോൺസ് പോലത്തെ ഒരു മീനല്ലേ, നല്ല ഭംഗിയില്ല. ഇതിനൊക്കെ എത്രയാ പ്രോൺ? ഇതിന് സിക്സ്റ്റി സിക്സ്റ്റി റിയാൽ അല്ലേ? കാണട്ടെ. ഇതാ ആ മീനാണ്,
എന്താ
മീനാണ് പൊന്നു. ചെമ്മീൻ, ചെമ്മീൻ, ചെമ്മീനാണ് കേട്ടാ. ഇത്രയും കാണാൻ പറ്റുള്ളൂ. ഇതൊക്കെ എന്താ റെഡ് ഫിഷ് ഉണ്ടോ?
ഓർമ്മ ചത്താണോ?
ആ ചാവാറായി തോന്നുന്നു. ഉണ്ടോ? ഉണ്ടോ? ഞണ്ടല്ല, സ്റ്റാർ ഫിഷ്. ഇതെന്താണ്?
ഷാർക്കുണ്ടോ?
Star fish.
നോക്ക്,
ഞണ്ടില്ല, ഞണ്ടില്ല പൊന്നു. ആ ഇത് ചെമ്മീനാണ്, ചെമ്മീൻ. കണ്ടോ, ഇങ്ങനെ കാണില്ല, ഇങ്ങനെയാ കാണാ. കണ്ടോ, ചെമ്മീനാണ് കേട്ടോ. ഇതാണല്ലേ നന്ദ, എന്ത് ഭംഗിയാ കാണാല്ലേ? ആവോലി പോലെ ഉണ്ടല്ലേ?
മടിയുണ്ട്.
ഇതിലൊന്നും കാണൂല മീൻ. ഇതിലൊക്കെ മീനുണ്ട്, പക്ഷെ ഒന്നും കാണുന്നില്ല. നമുക്ക് തൽക്കാലം ഗപ്പി മതി കേട്ടോ നന്ദ.
ആമേനോ
ആമ കടിക്കുന്നൊക്കെ.
കുറച്ചിട്ട് ഫൈറ്റ് ആവൂലേ?
ഇത് ആ ഫൈറ്റേഴ്സ് ഒന്നിച്ചിട്ടാ ഫൈറ്റ് ആവും. പക്ഷേ ഇത് ചെറിയ കുട്ടികളാ തോന്നുന്നു. ഇത് ഫീമെയിലാണ്, അതാണ് ഫൈറ്റ്. അല്ല, മെയിലും ഉണ്ട് തോന്നുന്നു, എനിക്കറിയില്ല. ഫൈറ്ററാണ് അത് ഏതായാലും. ഇത് ചത്തതല്ല. ഈ മീനിന്റെ പേരാണ് സക്കർ ഫിഷ്. സക്കർ ഫിഷ് ഇങ്ങനെ ഗ്ലാസ് ഒക്കെ വൃത്തിയാക്കും. ഓക്കെ, ചത്തതല്ല കേട്ടോ. ഈ ഗപ്പിക്ക് എന്താ പറയാ അറിയാക്കോ?
എന്താ
സാരിവാല എന്ന് പറയും. ഇതിന്റെ കാണാൻ സാരി പോലെയല്ലേ, അതിന്റെ കുറെ ഞെറിയുള്ള സാരിവാല പറയും. എല്ലാം കുഞ്ഞു മീനാണ് കണ്ടോ.
താത്തിയോ?
അയ്യോ, അതൊന്നും കുഞ്ഞ് കുഞ്ഞുങ്ങൾക്കുള്ളതല്ല. അതൊക്കെ ഇവിടുത്തെ പൂച്ചക്കുട്ടിക്കും പട്ടിക്കുട്ടിക്കൊക്കെ ഇടാനുള്ള കേട്ടോ. ആമക്കുട്ടന് മുപ്പത്തഞ്ച് റിയാലാണ്. ഞാൻ ക്യാഷൊന്നും കൊടുക്കാതെയാ വന്നേ, അതുകൊണ്ട് നടക്കൂല കേട്ടോ. ഇല്ലായിരുന്നെങ്കിൽ വാങ്ങിച്ചേനെ.
തൊടാൻ പറ്റും.
ആ ചേട്ടനോട് ചോദിച്ചു നോക്ക്.
അയ്യോ കടിക്കും. ഇല്ലല്ലോ, ഒന്നും കാട്ടില്ല. ഇതല്ലേ ഏട്ടാ, നിലത്തിടല്ലേ.
ഏരിയ
ഇത് എല്ലാ ലീവ്സൊക്കെ തിന്നോ? ലീവ്സൊക്കെ തിന്നോ? ലീവ്സൊക്കെ തിന്നോ? പിന്നെ ഏതാ ഇതിന്റെ സ്റ്റിക്കും? പെല്ലറ്റ് മാത്രമേ കഴിക്കുള്ളൂ അല്ലേ? കണ്ടോ ആമക്കുട്ടനെ കണ്ടോ? ഇത് കണ്ടോ ആമക്കുട്ടനെ കണ്ടോ? അമ്മ വേണോ ആമക്കുട്ടനെ? പാവല്ലേ, നമുക്കിതിനെ വാങ്ങിക്കാം.
ഇത് തൊട്ടോക്ക.
തൊട്ട് നോക്കണോ? അല്ലേ ഇതാ കണ്ടോ? ഇതിന് വേണോ നമുക്ക്? വേണോ?
വാങ്ങിച്ചാലോ? എന്താ
വേണോ? ആമയാണിത്. ആമാ ആമാ
ഇങ്ങോട്ട് കാണിക്ക്. ഭയങ്കര ക്യൂട്ടായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്.
ക്യൂട്ടാണല്ലേ?
ആ തോടൊക്കെ ഇങ്ങനെ അതിൻ്റെ കൂടെ ആ വാങ്ങാ.
വാങ്ങിച്ചാലോ എന്നാല്? കണ്ടോ,
സൂചനോട് തരാൻ പറ്റുമോ?
മുപ്പത്തഞ്ച് റിയാലാ ഒന്ന്.
മീനോ?
അയ്യോ, ഇതിനൊന്നും തൊടാൻ പാടില്ല. ആമേനെ മാത്രമേ തൊടാൻ സമ്മതിക്കുള്ളൂ.
ഇതല്ലേ നമ്മൾ നാട്ടിലുണ്ടാവുന്ന സാധനം?
ഇതിനെ സുവച്ചൻ വാങ്ങിക്കണ്ട പറഞ്ഞു.
You have then you can, no problem. You can uh, keep separate the fishes and uh, you want shrimp also?
ചക്കരേ
Then I will give. So we need to finish the delivery and uh, uh, we need to send the fishes because around like thirty, more than thirty kilometers. So they ask.
മാറിക്ക അക്കോ മാറ. ഏ അതിനെടുക്കണ്ട, എടുക്കണ്ട, എടുക്കണ്ട. അതിനങ്ങനെ എടുക്കാൻ പാടില്ല, അതിനെടുക്കാൻ പാടില്ല. ഞങ്ങൾക്ക് ഈ ആമേനെ നല്ല ഇഷ്ടപ്പെട്ടു, പക്ഷെ സൂ സമ്മതിക്കുന്നില്ല അതിനെ വാങ്ങിക്കാൻ. നല്ല ഭംഗിയുണ്ട് അല്ലേ? മീനിതാ നമ്മൾ വാങ്ങിച്ചു കേട്ടോ. ട്രോളി ഇത് അങ്ങോട്ട് എടുക്കണം. കണ്ടതെന്താ, നല്ല ഭംഗിയുണ്ട് അല്ലേ കാണാന്?
അല്ലെങ്കിൽ അമ്മ അതിന് കുറച്ചെണ്ണത്തും കൂടി വാങ്ങിച്ചാലോ?
തൽക്കാലം നമ്മളിപ്പോൾ ഇത് മതിയാക്കോ. കാരണം എന്താ അറിയോ, നമ്മൾ ഇനി മീനിനെ വാങ്ങിക്കില്ല തീരുമാനിച്ചതല്ലേ. എല്ലാ മീനും ചത്തുപോയിട്ട് ഇതിപ്പം അമ്മ എന്താ അറിയോ, ആ വെള്ളത്തിൽ പൂത്താടി വളരെയാണ്. അപ്പം ഗപ്പികൾ ആ പൂത്താടീനെ തിന്നോളും, അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. ഇതെന്താ അറിയുന്നെന്താ, ഇതാണ് തെരണ്ടി മീൻ. സുവച്ചൻ പറയാണേ നല്ല നെയ്മീൻ വാങ്ങിച്ചാൽ മതിയെന്ന്.
നെയ്മീനോ എന്നുവെച്ചാ
കറി വെക്കാൻ മുളകിട്ട്.
നമുക്ക് മറ്റേ സ്ഥലത്തും കൂടി ഒന്ന് പോയി നോക്കിയാലോ?
വേണ്ട, ഇത് മതി.
പ്ലീസ്. വീട്ടിലോട്ട്
തെരണ്ടി മീനെ കണ്ടോ? ഇത് കണ്ടോ തെരണ്ടി?
തെരണ്ടീനൊക്കെ ഇവിടെ വളർത്തും.
ഇത് അക്കുറി അക്വാട്ടിക്കായിട്ട് വളർത്തണേ, ഭംഗിക്ക് വളർത്തണേ. കണ്ടോ എന്ത് ഭംഗിയാ നോക്ക്.
പോവാ പോവാ നന്ദ. അക്കു വായോ, പോവാ. അക്കു തുറക്ക് തുറക്ക്. ഇതാണ് അക്കു എപ്പോഴും വാങ്ങിക്കണം എന്ന് പറയുന്ന ആംസ്റ്റർ. ഇതിനെ വാങ്ങിച്ചാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ് അക്കു.
ഏതാ ആംസ്റ്റർ? ഏതാ ആംസ്റ്റർ? ഏതാ ഗിനി പിഗ്?
ഇതൊക്കെ ഗിനിപ്പിക്കല്ലേ, ഇതൊക്കെ ആംസ്റ്റർ ആണ്. ഉണ്ടോ? ഇറങ്ങാൻ പറ്റൂല, അവിടെ ഇരുന്നാ മതി കേട്ടോ.
കടിക്കും ചിലപ്പോ നന്ദേനെ.
കൈയിടരുത് കേട്ടോ, അത് കടിക്കുവേ. ഇഷ്ടാണോ? ഇതിന്റെ പേരെന്താന്നറിയോ? കടിക്കും, കൈയിട്ടാ കടിക്കൂ കേട്ടോ. എലീനെ പോലെ ഉണ്ടല്ലേ?
ഇതൊക്കെ നമ്മൾ നാട്ടിൽ കാണുകയാണോ?
ഒരു തരം കുരുവിയാ, നമ്മുടെ നാട്ടിലത്തെ ആണോന്നറിയില്ല.
അമ്മ ബ്ലൂ കളർ തത്തമ്മ. അക്കു ആദ്യമായിട്ട് കാണുന്നു പച്ചയല്ലാത്ത വേറെ തത്തമ്മ.
കണ്ടോ കോഴീനെ കണ്ടോ നീ?
കണ്ടു.
കൊക്കരക്കോന്ന് പറയും കോഴി. കണ്ടോ? ആ മുയലിനെ കണ്ടോ? എന്താ
നിന്റെ കാറ്റ്
കടിക്കൂട്ടോ, വിരലിട്ടാ കടിക്കും. തുറക്കരുത് തുറക്കരുത് തുറക്കരുത്, ചാടി വരും പുറത്തേക്ക്. ഉണ്ടല്ലോ, തുറക്കരുത്. അത് പാത്രത്തിൽ കിടക്കണോക്ക്
കണ്ടിട്ട് നല്ല ക്യൂട്ടായിട്ടുണ്ടല്ലേ?
കണ്ടോ? ആംസ്റ്റർ. എന്താണ് ആംസ്റ്റർ? എന്താണ്
കറ്റോ? ഇത് ನನಗೆ ಇಷ್ಟಾನಿ.
നന്ദയ്ക്ക് ഇഷ്ടാണോ?
ഇത് കട്ടിയോ?
ഇത് കടിക്കും.
യോ
ഉണ്ടേ, ഇത് കടിക്കും നിന്നെ. വായോ, നമുക്ക് പോവാം,
ഇനിയില്ലേ?
വീട്ടിൽ പോവാല്ലേ നന്ദ? നന്ദക്കുട്ടി, ഇതിനെന്തിനാ അമ്മ വാങ്ങിയതെന്നറിയോ? ഞങ്ങൾ മീനിനെ വേണ്ട തീരുമാനിച്ചതായിരുന്നു കേട്ടോ. കാരണം എല്ലാ മീനും ഇങ്ങനെ ചത്തു പോകുമ്പോൾ നമുക്കൊരു നെഗറ്റീവ് എനർജി അല്ലേ മീനൊക്കെ ചാവുന്നത്. അപ്പോൾ മീനിനെ കെയർ ചെയ്യാൻ പറ്റിയ ടൈമിൽ കുറേ മീൻ ബ്രീഡായിട്ടും ഫൈറ്ററും ഒക്കെ ബ്രീഡായിട്ടുണ്ടായിരുന്നു ഇവിടെ. അപ്പോൾ പിന്നെ പിന്നെ ഈ മീൻ വന്നതോടെ ഇവൻ കുറേ മീനിനെ തിന്നു കളഞ്ഞു. അതോടെ ഞങ്ങൾ ഇനി വേറെ മീനിനൊന്നും വേണ്ടാന്ന് കരുതി നിർത്തിയതായിരുന്നു. ഇപ്പം ഈ മീനിനെ വാങ്ങിക്കാൻ കാരണം ഞങ്ങൾ മണി പ്ലാന്റിനെ വളർത്തിയിട്ടുണ്ടായിരുന്നു. ആ ഒരു മിനിറ്റ് അമ്മ പറയട്ടെ. മണി പ്ലാന്റിനെ വളർത്തിയ സിങ്കിൽ നിറയെ കൊതു വരുന്നു. അപ്പോൾ കൊതുവിനെ കൊല്ലാൻ വേണ്ടി ഞാൻ ജസ്റ്റ് ഗപ്പീനെ വാങ്ങിയതാട്ടോ. നന്ദ പിടിക്കണ്ട, അമ്മ പിടിച്ചോളാം.
എന്റെ വിദ്യ
നീ അതിനെ കൊല്ലല്ലേ നന്ദ.
കുയ്യ
അത് വാന്ന് പറഞ്ഞാൽ കേക്കില്ല, അമ്മ പിടിച്ചിട്ടോളാം.
നന്ദ വിട്ടോ.
ഇങ്ങനത്തെ ഈ പോട്ടിൽ കൊതു വരാതെക്കാൻ വേണ്ടിയിട്ട്.
വാ.
മതി മതി, അമ്മ പിടിച്ചിടാം. മാറ്, നന്ദക്ക് കയ്യിൽ അത് കടിക്കൂ കേട്ടോ. കണ്ടോ, അമ്മേൻ്റെ കയ്യിൽ കണ്ടോ സുഖമായിട്ട് വന്ന് നിൽക്കുന്നത്. നീ പിടിക്കുക, അങ്ങനെ നെക്കിയെടുക്കാൻ പാടില്ല മീനെ. അങ്ങനെ നെക്കിയല്ല മീനെ പിടിക്കുക, മീനെ നെക്കിയല്ല കേട്ടോ പിടിക്കുക. മീനതാ ഇങ്ങനെയാണ് പിടിക്കുക, കണ്ടോ? ഇങ്ങനെ നമ്മളെ കയ്യിൽ ഇവിടെ ഇവിടെ ഞാൻ എടുത്തു തരാം, കയ്യിൽ ഞാൻ തരാം. കയ്യിലിങ്ങനെ കൈ കെട്ട്, നിൻ്റെ കൈ കെട്ട്, ഇങ്ങോട്ട് അടിയിൽ വെക്ക്, വെള്ളത്തിക്ക് വെക്ക്. ഇങ്ങനെയാണ് മീനിനെ പിടിക്കുക കേട്ടോ. അടിയിൽ വെക്ക്, വെള്ളത്തിൽ വെക്ക്, ചത്തു പോവത്. കുറച്ച് വെള്ളമാക്ക് കണ്ടോ. ഇനി ഇതിലിട്ടോ, മെല്ലെ മെല്ലെ മെല്ലെ. ഇതിലിട്ട് നീ ശരിയാവില്ല, ഞാൻ പിടിച്ചോളാം.
ആനിയാം. നന്ദത്ത.
മതി മതി മതി, അത് ഇട്ടു,
നന്ദത്ത. ഇതൻ കാണിയ.
അതിലിട്ടിട്ടുണ്ട് കേട്ടോ അമ്മ. ഒരു മീനിനെ അമ്മ ഇതിലും ഇട്ടു കേട്ടോ. ഇങ്ങനെ പോട്ടിൽ ചെടി വെക്കണോണ്ടേ അതിൽ പൂത്താടി വരുന്നുണ്ട്.
അക്കും. അമ്മയും.
പൂത്താടീനെ ഒഴിവാക്കാൻ വേണ്ടി മാത്രമാണ് കേട്ടോ ഫിഷിനെ വാങ്ങിയത്.
അത് തിന്നു.
ഒരു മീനിനെ ഈ പോട്ടിലാക്കി, ഒരു മീനിനെ ഇതിലിട്ടു. ഇത് പ്രഗ്നൻ്റ് അല്ലേ, ഇത് പ്രസവിക്കും. തൽക്കാലം മീനിനെയൊക്കെ അന്ന് പോട്ടിലിട്ടിട്ടുണ്ട്, കൊതു വരാതിരിക്കാനാട്ടോ. ഞാൻ കുറച്ച് കഴിഞ്ഞപ്പോഴാണ് ശ്രദ്ധിച്ച പൂത്താടി വന്നിട്ടുണ്ടായിരുന്നു ഇങ്ങനെ എടുത്തു വെച്ച പാത്രത്തിൽ. അപ്പം അതിനെ തിന്നാൻ വേണ്ടി ഗപ്പീനെ വാങ്ങിച്ചതാണ്.